വേറിട്ട വേഷപ്പകർച്ചയോടെ പ്രേക്ഷകരെ നിരന്തരം അത്ഭുതപ്പെടുത്തുന്ന നടനാണ് മമ്മൂട്ടി. തെന്നിന്ത്യൻ താരം ജ്യോതികയും സിദ്ധാർത്ഥും മമ്മൂട്ടിയെക്കുറിച്ച് ഒരു ഇന്റർവ്യൂവിൽ വാതോരാതെ സംസാരിച്ച വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. ജ്യോതികയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: സൗത്ത് ഇന്ത്യയിലെ ഒരുവിധം സൂപ്പർ സ്റ്റാർസിനോടൊപ്പം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിൽ റിയൽ ഹീറോയായി എനിക്ക് തോന്നിയത് മമ്മൂട്ടിയെയാണ്. കാതൽ ഡി കോറിലെ കഥാപാത്രത്തെ എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഒരു ഹീറോ എന്നാൽ റൊമാൻസും ആക്ഷനും ചെയ്യുക എന്നല്ല, കഥാപാത്രത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുമ്പോഴാണ് അയാളിൽ ഒരു നല്ല നടൻ ഉണ്ടാവുന്നത് എന്നാണ്. അതുപോലെ തന്നെ സിദ്ധാർത്ഥിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അടുത്ത 2 വർഷങ്ങളിലായിട്ട് മമ്മൂട്ടി ചെയ്തിരിക്കുന്ന റോളുകളെല്ലാം മൈൻഡ് ബ്ലൈൻഡിംഗ് ആണ്. അദ്ദേഹത്തിന്റെ ചോയ്സ് എല്ലാം വ്യത്യസ്തമാണ്. ഈ ഒരു ശരീരം വെച്ച് ഇതെല്ലാം അദ്ദേഹം ചെയ്തു എന്നത് എന്നെ അത്ഭുതപ്പെടുത്തുന്നു. ഒരു മലയാള നടന് ലോകമെമ്പാടും ആരാധകരുണ്ടാവുക എന്നത് മലയാളികൾക്ക് അഭിമാനം പകരുന്ന കാര്യമാണ്. അത്രയേറെ സ്നേഹത്തോടും ബഹുമാനത്തോടും തന്നെയാണ് മെഗാസ്റ്റാർ എന്ന ലേബൽ പ്രേക്ഷകർ മമ്മൂട്ടിക്ക് സമ്മാനിച്ചത്. എണ്ണിയാൽ ഒതുങ്ങാത്ത അത്ര സിനിമകൾ, വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ, ഒരു നടൻ എന്ന നിലയിൽ അദ്ദേഹം പ്രേക്ഷകരെ വിസ്മയിപ്പിക്കുന്നതോടൊപ്പം തന്നിലെ കഴിവ് തെളിയിച്ചുകൊണ്ടും മിനുക്കിക്കൊണ്ടുമിരിക്കുന്നു.
കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.